അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ വടക്കഞ്ചേരിയിൽ നിന്ന് വരുന്നത്. ഇതെൻ്റെ അപ്പനാണ്. എൻ്റെ അപ്പയ്ക്ക് ഒരു സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നിട്ട് ഒരു അഞ്ച് മണിക്ക് ഉണ്ടായ എനിക്ക് പരീ മാർച്ചിൽ എനിക്ക് പരീക്ഷ സമയം അന്ന് തന്നെയായിരുന്നു എൻ്റെ പരീക്ഷ.
ഈ കഴിഞ്ഞ മാർച്ച് മാസം
അപ്പോൾ പപ്പ, ഞാൻ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്, പഠിച്ചിരുന്നോണ്ടിരുന്നത്. പപ്പയ്ക്ക് അന്ന് രാവിലത്തെ ഞാൻ പരീക്ഷയ്ക്ക് പോകുന്ന രാവിലെ അഞ്ച് മണിയായപ്പോൾ പപ്പയ്ക്ക് ഇങ്ങനെ സ്ട്രോക്ക് വന്നു. പെട്ടെന്ന് സ്ട്രോക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അച്ഛനെ വിളിച്ചു. പെട്ടെന്ന് അച്ഛനെ വിളിച്ചപ്പോൾ പറഞ്ഞു പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. നന്നായിട്ട് അല്ല പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു സൈഡ് ഫുള്ളും പപ്പയുടെ തളർന്നു പോയി, ഒരു സൈഡിൽ ഫുള്ളും തളർന്നു പോയി. ഞാൻ നോക്കുമ്പോൾ പപ്പ ബെഡേ കിടക്കുക, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പപ്പയ്ക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ. അപ്പം ഞാൻ അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തെ പപ്പ പെട്ടെന്ന് എണീക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഇങ്ങനെ ക്യാച്ചപ്പ് ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെ പെട്ടെന്ന്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ സ്തുതിച്ച് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പപ്പയുടെ ബെഡേ നിന്ന് എണീക്കാൻ തുടങ്ങി. കുറച്ച് നേരം ഒരു ഏഴ് മണിയായപ്പോൾ പപ്പ ഓക്കെ ആയി.
ഈ കൊച്ചു നിരന്തരം വിളിക്കുന്നതും പരീക്ഷയാണെന്ന് എനിക്കറിയാം. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി കാര്യം ചോദിച്ചു. ചോദിച്ചിട്ട് അകത്ത് കയറി. അപ്പോൾ കർത്താവ് പറഞ്ഞു ഫോൺ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഫോൺ എടുത്തിട്ട് ഈ ചേട്ടനോട് പറഞ്ഞു കൈ ഉയർത്താൻ പറഞ്ഞു, അല്ലേ? കൈ ഉയർത്താൻ പറഞ്ഞ സമയത്ത് ഈ ചേട്ടൻ പറഞ്ഞു എഴുപത്തഞ്ചോ എൺപതോ ശതമാനം കൈ ഉയർത്തി. അതിനുശേഷം പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, കച്ചന് ഇവളല്ലാതെ വീട്ടിൽ നിന്ന് ഈ അപ്പനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാൻ വേറെ ആരുമില്ല, ഇവൾക്കാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതാനുള്ളതാണ്.
പരീക്ഷ.
അത്ര ശതമാനം അന്ന് തന്നെ കർത്താവ് ഉയർത്തി.
ഫുൾ ശതമാനം ഒരു ഫുൾ ബാക്കി ഓക്കെ ആയി.
കൈകളെത്തണം. യേശുവേ, ആമേൻ, ആമേൻ, ആമേൻ.
എണീറ്റ് നടന്നു ഞാൻ.
ഈശോ ജീവിക്കുന്നുണ്ടോ?
ഉണ്ട്.
തളർന്ന ശരീരം തളർന്നത്, സൈഡ് തളർന്നത്, ബെഡിൽ കിടക്കുന്നത് പ്രാർത്ഥിച്ച സമയത്ത് ദിവ്യകാരുണ്യത്തിലേക്ക് ഞാൻ കൈ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ വ്യത്യാസം വന്നു. അതിന് ശേഷം ഏഴ് മണിയായപ്പോഴേക്കും കിടപ്പിലായ വ്യക്തിയെ കർത്ത ഈശോ
വിളിപ്പിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പപ്പ പൂർണ്ണമായിട്ട് നടക്കാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി.
ഉണ്ട്. യേശുവേ നന്ദി.